ഇതൊക്കെ അല്ലേ? നമ്മൾ ഇത്ര നാളും പഠിച്ച ഇന്ത്യയുടെ ചരിത്രം അത് വെറും അർദ്ധസത്യങ്ങളായിരുന്നു. ശരിക്കും ദക്ഷിണേന്ത്യയിൽ വളരെ പുരാതനവും എന്നാൽ അഡ്വാൻസ്ഡും ആയ ഒരു സിവിലൈസേഷൻ നിലനിന്നിരുന്നു. കാരണം Tamilnadu ടിലെ മധുരയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള Keeladi യിൽ നിന്ന് വരുന്ന കണ്ടെത്തലുകൾ ഒരുപക്ഷെ ഇന്ത്യയുടെ ഈ ചരിത്രത്തെ ആകെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആഘോഷിക്കപ്പെടേണ്ടതിന് പകരം ഈ കണ്ടെത്തലുകൾ അടിച്ചമർത്തപ്പെടുന്നത്? ഇത്തരം ചരിത്രപരമായ കണ്ടെത്തലുകൾ മൂടിവെക്കപ്പെടുന്നത് ഇത് ആദ്യ സംഭവമൊന്നുമല്ല. അഗരം, പല്ലവാരം, ആദിച്ചനല്ലൂർ, അതിരമ്പക്കം, ശിവകല ഇന്ത്യയുടെ ASI അഥവാ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മനഃപൂർവ്വമോ അല്ലാതെയോ വിസ്മരിച്ചു കളഞ്ഞ Tamilnadu ടിലെ ആർക്കിയോളജിക്കൽ സൈറ്റ്സ് ആണ് ഇവയെല്ലാം. ഇതുപോലെ കൃത്യമായ കണ്ടെത്തലുകൾ ഉണ്ടായിട്ടും രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ കുഴിച്ചുമൂടപ്പെടാൻ പോവുകയാണ് Keezhadi. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു അധ്യാപകന് ലഭിച്ച മൺപാത്രങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് തുടങ്ങിയ സംശയങ്ങളിൽ നിന്നാണ് Keeladi യുടെ കഥ തുടങ്ങുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിലെ ഖനനത്തിൽ നിന്ന് പുരാവസ്തു ഗവേഷകർ ഒരു പൂർണ്ണമായ അർബൻ സിവിലൈസേഷൻ തന്നെ ഈ Keeladi യിൽ കണ്ടെത്തി. വിപുലമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ, ടെക്സ്റ്റൈൽ സെറാമിക് വ്യവസായങ്ങൾ ഉണ്ടായിരുന്നതിന്റെ തെളിവുകൾ, മറ്റ് സ്ഥലങ്ങളുമായി വ്യാപാരം നടത്തിയതിന്റെ തെളിവുകൾ, സ്ക്രിപ്റ്റുകൾ, അങ്ങനെ ബി സി എട്ടാം നൂറ്റാണ്ടിലേക്ക് വരെ എത്തിച്ചേരാവുന്ന ഒരു വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു അർബൻ സിവിലൈസേഷന്റെ എല്ലാ ഘടകങ്ങളും Keeladi യിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിന്ധു നദീതട സംസ്കാരത്തോട് വരെ സാദൃശ്യം തോന്നുന്ന കണ്ടെത്തലുകളും ഈ Keeladi യിലെ ഖനന സ്ഥലത്തുണ്ട് എന്നാണ് Keeladi യെ മറ്റ് ASI സൈറ്റുകളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. മാത്രമല്ല, തമിഴ് സാഹിത്യത്തിന്റെ സംഘം കാലഘട്ടത്തിലുള്ള അടിയറച്ച തെളിവുകളും ഈ Keeladi യിലെ പുരാവസ്തു ഖനനത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഈസി വാക്ക് ഓവർ ആയിരുന്നു എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ Keezhadi ഖനനം അത്യപൂർവമായ പ്രതിരോധങ്ങളിലൂടെയാണ് കടന്നുപോയത്. സാമ്പത്തിക സഹായം തടഞ്ഞുവെച്ചും ഈ പ്രൊജക്ടിന് നേതൃത്വം കൊടുത്ത അമർനാഥ് രാമകൃഷ്ണനെ ഏതാണ്ട് ഒമ്പത് മാസത്തിൽ മൂന്ന് തവണ സ്ഥലം മാറ്റിയും അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കാതെയും Keeladi യെ കുഴിച്ചുമൂടാൻ എ എസ് ഐയും അതിന് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റും കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഒരു പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ മദ്രാസ് ഹൈക്കോടതി അതിൽ ഇടപെടുകയും Keezhadi ഖനനം പുനരാരംഭിക്കാനുള്ള അനുമതി Tamilnadu ഗവൺമെന്റിലേക്ക് നൽകുകയും ചെയ്തതോടെയാണ് ഈ പ്രൊജക്ടിന് പുനർജന്മം ലഭിച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റും ആർക്കിയോളജി വകുപ്പും Keezhadi അംഗീകരിക്കാതിരിക്കുന്നത്? ഇന്ത്യയുടെ ചരിത്ര ആഖ്യാനങ്ങളെ Keezhadi ഒരു പരിധിവരെ വെല്ലുവിളിക്കുന്നു എന്നിടത്താണ് ഇതിന്റെ രാഷ്ട്രീയ പ്രസക്തിയുള്ളത്. ഇപ്പോഴുള്ള ഇന്ത്യയുടെ ഐഡന്റിറ്റി വടക്കേ ഇന്ത്യയിൽ തുടങ്ങിയതാണെന്നും അത് സംസ്കൃതത്തിലും വേദിക് സിവിലൈസേഷനിലും അധിഷ്ഠിതമാണെന്ന നെറേറ്റീവിനെയാണ് Keezhadi പൊളിച്ചെഴുതുന്നത്. അതേ കാലഘട്ടത്തിലോ അതിനു മുന്നെയോ ദക്ഷിണേന്ത്യയിൽ വികസിതവും ആധുനികവുമായ ഒരു നാഗരികത ഉണ്ടായിരുന്നെന്നും ഇന്ത്യയുടെ സംസ്കാരം അത്രയും വൈവിധ്യങ്ങൾ നിറഞ്ഞതായിരുന്നെന്നും സമ്മതിച്ചു കൊടുക്കാൻ രാജ്യത്ത് ഭാഷയും സംസ്കാരങ്ങളും ഒന്നാക്കാൻ നടക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചു തരില്ലല്ലോ.